ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് സ്വന്തമാക്കുവാൻ നേടാനായതിനു പുറമെ സംസ്ഥാനത്തെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച് BJP. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന പതിനഞ്ച് പോയിന്റ് ആറ് എന്ന വോട്ട് വിഹിതം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ പത്തൊൻപത് പോയിന്റ് രണ്ട് ശതമാനമായാണ് ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം വോട്ടായിരുന്നു BJP സംസ്ഥാനത്ത് നേടിയത്. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ നിന്നുമുള്ള ഒരു കോടി തൊണ്ണൂറ്റൊൻപത് ലക്ഷത്തി എൺപതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകളിൽ മുപ്പത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി മൂന്ന് വോട്ടുകളാണ് എൻ ഡി എ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിയൊന്ന് ലക്ഷത്തി എഴുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകളാണ് BJP സംസ്ഥാനത്ത് നിന്നും നേടിയിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തിരുവനന്തപുരത്ത് മുപ്പത്തിയൊന്ന് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനമായിരുന്നു വോട്ട് വിഹിതമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് മുപ്പത്തിയഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർന്നു. ആറ്റിങ്ങലിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമുണ്ടായിരുന്ന വോട്ട് വിഹിതം മുപ്പത്തിയൊന്ന് പോയിന്റ് ആറ് നാല് ശതമാനമായി ഉയർന്നു. പത്തനംതിട്ടയിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് നാല് ഒൻപത് ശതമാനം, ആലപ്പുഴയിൽ ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനം, പാലക്കാട് ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനവും വോട്ട് BJP നേടി. മലപ്പുറത്തും വടകരയിലും മാത്രമാണ് പത്തിൽ താഴെയായി പാർട്ടിയുടെ വോട്ട് വിഹിതം കുറഞ്ഞത്.